വേനൽക്കാലമായതിനാൽ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. കറണ്ട് ബില്ല് കണ്ട് തന്നെ നമ്മുടെ കണ്ണ് തള്ളിപ്പോകുന്ന രീതിയിലുള്ള കറണ്ട് ബില്ലാണ് വരുന്നത്. AC ഉപയോഗിച്ചും അതുപോലെ ഫാൻ ഉപയോഗിച്ചിട്ടും നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഒരുപാട് കറണ്ട് ബില്ല് വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും. കറണ്ട് ബില്ല് എങ്ങനെ അടയ്ക്കാൻ സാധിക്കുക? അന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഫാന്, ഇതുപോലെ ടേബിൾ ഫാനൊക്കെ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. അന്നപ്പോൾ ഈ ഫാൻ എന്നും നമ്മൾ ഡെയിലി ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് പൊടി കയറാനും അതുപോലെ തന്നെ ഒരുപാട് അഴുക്കുകൾ പിടിച്ചിരിക്കാനൊക്കെ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൽ മോട്ടറിലെല്ലാം പൊടി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് അത് വലിക്കുകയും കറണ്ട് ഫാൻ ചൂടാകും, മോട്ടോർ ചൂടാകുകയൊക്കെ ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് ഒരുപാടാകും. അന്നപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നല്ല ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം ഒന്ന് ഫാനൊന്ന് ഉപയോഗിച്ച് നോക്കുമ്പോൾ കറണ്ട് ബില്ല് പകുതിക്ക് പകുതിയായിട്ട് മാറും കേട്ടോ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നുണ്ട്. ആ സൊല്യൂഷൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കൂ. ഞാൻ ഇപ്പോൾ ഒരു ബൗളിൻ്റെ അകത്ത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറു ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു പേസ്റ്റാണ് എടുക്കുന്നത്. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ പേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് വൈറ്റ് കളർ പേസ്റ്റ് ഇല്ലാത്ത കാരണം ഈ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ പേസ്റ്റ് ആണെങ്കിലും എടുക്കാം കേട്ടോ. വൈറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ അതിൽ കുറച്ച് അതിൻ്റെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പേസ്റ്റ് ആ ചെറു ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം. ആ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സൂത്രങ്ങളൂടെ ചേർത്ത് കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ലപോലെ മിക്സാക്കി ഇതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ വീട്ടിൽ പിന്നെ കംഫർട്ട് അതുപോലെ നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും കാണുമല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതൊഴിക്കുക. അപ്പോൾ ഞാനിവിടെ വേറൊരു ലിക്വിഡാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. സ്പ്രേ ബോട്ടിൽ തന്നെ വേണം കേട്ടോ, അത് മസ്റ്റാണ്. നമുക്ക് കുപ്പിയിൽ ഹോളൊക്കെ ഇട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ ഫാനിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് ലാഭിക്കാൻ പറ്റും കേട്ടോ ഈ ഒരൊറ്റ സ്പ്രേയിലൂടെ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അപ്പോൾ അത് നമ്മുടെ ഫാനിൻ്റെ ഉള്ളിൽ ഭാഗമെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഫുള്ള് പൊടി, ചെറിയ ചെറിയ ഈ ചെലന്തി വല പോലെ ഇങ്ങനെ വല കെട്ടിയതുപോലെയൊക്കെ ഇരിക്കും കുറേ നാൾ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പം. അന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഇരിക്കുന്ന പൊടി മാറാനുമായിട്ട് നമുക്ക് ഈ ഒരൊറ്റ സ്പ്രേ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ശരിക്കും കാണാൻ പറ്റുന്നില്ലായിരിക്കും, പക്ഷേ നല്ല പൊടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് നമുക്കിത് കൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല പോലെ നല്ല നനയുന്ന വിധത്തിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് തുടയ്ക്കേണ്ട ഉള്ളി തുടയ്ക്കുക ഒന്നും വേണ്ട. ഒരൊറ്റ ഈ ഒരു ഇതിലൂടെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൊടിയും അഴുക്കും എല്ലാം പോകുന്നതായിരിക്കും. നല്ല ക്ലീൻ ആകുകയും ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഫാന്. എന്നിട്ട് നമ്മുടെ വീടുകളിൽ ഇതുപോലെ നമ്മുടെ കവറ് കാണുമല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കാണുമല്ലോ. പക്ഷെ ഇച്ചിരി വലിയ കവർ എടുക്കണം കേട്ടോ. ഇതെൻ്റെ ഒരു ചെറിയ കവറായിരുന്നു. അപ്പോൾ ഈ ചെറിയ കവർ നമുക്ക് ഫാൻ ഇതിൻ്റെ ഉള്ളിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഫാനിൻ്റെ ഈ ഒരു ഭാഗം ഉള്ളിലാക്കാൻ വേണ്ടി ഈ കവറിൽ പറ്റാത്ത കാരണം ജസ്റ്റ് ഒന്ന് കീറിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ കൂടി മൂടി വെച്ചിട്ട് പിറകു വശത്തായിട്ട് കെട്ടി വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ കവറുണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ വേറൊരു കവറും കൂടെ എടുക്കുന്നുണ്ട്. ഇത് ഇച്ചിരി വലിയ കവർ തന്നെയായിരുന്നു. അത് ഞാനിങ്ങനെ പിറകു ഭാഗത്തായിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ ഫാൻ ഒന്ന് ആദ്യമേ ലോയിലിട്ടൊന്ന് കറക്കുക. ഫാൻ ഓണാക്കി കൊടുക്കുക. ലോയിലിട്ട് വേണം ഒന്ന് ഓണാക്കി കൊടുക്കാൻ. ഇപ്പോൾ ദേ ഇതുപോലെ പതുക്കെ ലോയിലിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് ലോയിലിട്ട് വെക്കുക. അന്നപ്പോഴത്തേക്കും ഇത് നല്ല പോലെ കറങ്ങുമ്പോൾ തന്നെ ഇതിനകത്തുള്ള അഴുക്കും ചെളിയെല്ലാം ഇളകുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നമ്മൾ ഇപ്പോൾ ഒന്നിലായിട്ടെങ്കിൽ പിന്നെ രണ്ടിലിട്ടിട്ട് കറക്കുക. അങ്ങനെ രണ്ടിലും മൂന്നിലും ഒക്കെ ആയിട്ട് നമ്മുടെ ഫാന് കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഫാനിൻ്റെ ലീഫ് നിങ്ങൾക്ക് ഇവിടെ കറങ്ങുന്ന കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ വീർത്ത് വരുന്ന കണ്ടില്ലേ? അപ്പോൾ കാറ്റടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും ആ ചെളുന്തി വല പോലത്തെ എല്ലാ സാധനങ്ങളും ഫുള്ള് നമ്മുടെ ഈ കവറിൽ പിടിക്കുന്നതായിരിക്കും. ഒരു തുണിയുടെ പോലും നമുക്ക് ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലപോലെ ഇങ്ങനെ കൂട്ടിയും കുറച്ച് വിട്ട് കണ്ടോ, ഇതേ രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് അഴിച്ച് കാണിക്കാം. നമ്മുടെ ഫാൻ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് കവർ ഒന്ന് അഴിച്ച് മാറ്റി കാണിക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഫാന് ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ലീഫൊക്കെ നല്ല പോലെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കവറ് കണ്ടോ, നിങ്ങൾ ആ കവറൊന്ന് കണ്ടു നോക്കിയേ. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് പൊടി എല്ലാം നമ്മുടെ ഈ കവറിലോട്ട് വന്ന് തെറിച്ച് വീണിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഫുള്ള് ലൈവായിട്ട് കണ്ടോളൂ. നല്ലൊരു സൊല്യൂഷനാണത്. നിങ്ങൾ അതിങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ അതിൻ്റെ അകത്ത് അഴുക്ക് ഫുള്ളും വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചുമ്മാ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഫാൻ ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് കൂടത്തേ ഇല്ല കേട്ടോ. നമുക്ക് കറണ്ട് ബില്ല് 100 യൂണിറ്റ് എങ്കിലും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തും കൂടെ നോക്കൂ. അതുപോലെ തന്നെ ഈ ഫാൻ ഫുള്ള് ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇതൊന്ന് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ വേണ്ട അതിൻ്റെ അകത്തെ പൊടി അഴുക്കുകളെല്ലാം ഇളകുന്നുണ്ട്. എന്നിട്ട് ഒരു തുണി വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. ഇതിനായിട്ട് സ്പെഷ്യലിട്ട് ഉരച്ച് കഴുകി ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ നമുക്ക് കഴുകാൻ നേരത്തെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചൊന്ന് കഴുകി നോക്കൂ. നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങും. എത്ര പൊടി അഴുക്കുണ്ടെങ്കിൽ പോലും അത് മാറിക്കിട്ടും കേട്ടോ. അതോടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് കറണ്ട് ബില്ല് കൂടി നിൽക്കുമ്പോൾ അത് കുറയ്ക്കാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കുക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് കൂടെ ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് എന്താന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പപ്പായ ഇല എടുക്കുക. ഈ പപ്പായ ഇല നമ്മുടെ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇത് നമ്മുടെ നാട്ടിലെ മൂപ്പൻ പറഞ്ഞു തന്ന ഒരു ടിപ്പാണ് കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്. ഇതെന്തിനാന്ന് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സിയിലോട്ട് അരച്ചെടുക്കുന്നത്. മിക്സിയിൽ അരയ്ക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് വെള്ളം ചേർക്കരുത്, പകരം കുറച്ച് വിനാഗിരി മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് വിനാഗിരി ഒഴിക്കരുത്, വെള്ളമായിട്ട് പോകരുത്. പകരം കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ന്യൂസ് പേപ്പറിൽ തേച്ച് വെച്ച് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പറിലും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാനിലും വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഉരുളയാക്കി എടുക്കാം. ഇതിൽ നല്ലപോലെ പേസ്റ്റ് ആക്കണം, നിങ്ങൾക്ക് പേസ്റ്റ് ആക്കാം. കുറച്ചേറെ ഇല എടുത്തിട്ട് നോക്കിയാൽ ഇതേ രീതിയിൽ ഞാൻ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പാൻ ഇതിനായിട്ട് ചൂടാക്കാനൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്തേലും ദോശ എന്തെങ്കിലുമൊക്കെ ചുട്ടിട്ട് ആ പാനിന് ചൂടുണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ ചൂടായി കിടക്കുന്ന പാനിലേക്ക് വെക്കുവാണെങ്കിൽ ഇത് നല്ലപോലെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേനൽക്കാലം, നല്ല വേനൽക്കാലം അല്ലേ, അപ്പം നമുക്ക് പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഉപകരിക്കും ഇത്. ഈ വേനൽക്കാലമാണെങ്കിലും മഴക്കാലമാണെങ്കിലും കൊതുകിൻ്റെ ശല്യം കാരണം നമുക്ക് വീട്ടിൻ്റെ അകത്ത് ഇരിക്കാൻ പോലും പറ്റത്തില്ല. വീടിൻ്റെ പരിസരത്ത് എടുത്ത് ചൂടും ആവിയും പുകച്ചിലും അതിൻ്റെ കൂടെ കൊതുകിൻ്റെ കടിയും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് തന്നെ തല പെരുക്കും അല്ലേ. അന്നപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് പുകച്ചാൽ മാത്രം മതി. വീടിനകത്തുള്ള കൊതുക് അങ്ങനെയുള്ളതെല്ലാം പോയി കിട്ടി ചെറിയ പൊടി ഈച്ചകൾ, കൊതുകുകൾ, മിന്ത് ഇങ്ങനെയുള്ളതെല്ലാം പോകുന്നതായിരിക്കും. വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല. ജനൽ തുറന്നിട്ട് നമുക്ക് കിടക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ല കാറ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് കിടക്കാൻ പറ്റും. അന്നപ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചിരട്ടയിലേക്ക് വേറൊരു ചെറിയ ചിരട്ടയൊന്ന് കത്തിച്ചതിന് ശേഷം, അല്ലെങ്കിൽ കരിയാണെങ്കിലും ഒന്ന് കത്തിച്ച് വെച്ചതിന് ശേഷം ഇത് വെച്ചൊന്ന് പുകയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിൽ പുരട്ടി ഉണക്കിയെടുത്ത് വെച്ചിരുന്നതാണ്, ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അതെടുത്തൊന്ന് കത്തിച്ച് ഇത് ഇങ്ങനെ പുകച്ച് വെച്ചാൽ മാത്രം മതി. ന്യൂസ് പേപ്പറിലോട്ട് പുരട്ടിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ചുരുട്ടി എടുത്തിട്ട് നമ്മൾ പാത്രത്തിൽ വെച്ച് അടച്ച് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ സന്ധ്യാസമയങ്ങളിൽ നമുക്കിത് കത്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് പകുതിയാക്കാൻ പറ്റും കേട്ടോ.